എന്താണ് നീ ആരെ നോക്കണേ? ഏ, ഇങ്ങ വാ, ഇവിടെ വാ. ആ, ഓ ഓ ഓ, എന്താ? എന്താണ്? എന്താ വേണ്ടേ? ഏ, ഫുഡ് വേണോ? ഏ, ഇന്നൊന്നും തന്നില്ലേ? പിണങ്ങിയോ നീ? ആരാ നിനക്കൊന്നും തരാത്തത്? പറയ്. അജിയാണോ? ഉം? ഒന്നും തന്നില്ല, പട്ടിണിയായിരുന്നു. പാവോ, കൊച്ചിനൊന്നും കൊടുത്തില്ല. നോക്കിയേ, ഇതാരാ നോക്കിയേ? ഇതാരാ വന്ന് നോക്കിയേ?
പേടിച്ച ആള്.
ഇതാരാ നോക്കിയേ? ആ, ഇഷ്ടായില്ല താരന്, ഇഷ്ടായില്ല, ഇഷ്ടായില്ല. സാരമില്ല, പോട്ടെ. നീ തിരിഞ്ഞിരുന്നേ, ഇങ്ങോട്ടിരുന്നേ, ഇങ്ങോട്ട് നോക്കിയിരുന്നേ. നല്ല മോളല്ലേ, വാ നോക്ക്. ആ, വെരി ഗുഡ്. കണ്ടില്ലേ, എന്ത് നല്ല കൊച്ചാ നോക്കിയേ. ഉം, ശുണ്ടരി കൊച്ചാ. ഏ, ശുണ്ടരി കൊച്ചല്ലേ?
മലയാളം ഇംഗ്ലീഷ് ഹിന്ദി മനസ്സിലാവും.
ഏ, സുന്ദരി കൊച്ചല്ലേ? ഇങ്ങനെ അടുത്തൂന്ന് എടുത്തോട്ടെ. ഏ, അയ്യോ, ഇഷ്ടായില്ല. ചോദിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കണ്ടല്ലേ? നീ പോവാണോ? ഏ, ആ, അവള് പോയി.